കൽക്കത്ത ആസ്ഥാനമായുള്ള എക്സെല്ലർ ബുക്സിന്റെ സാഹിത്യരംഗത്തെ 2024-ലെ ഇന്റർനാഷണൽ എക്സലൻസ് അവാർഡ് കവിയും മാധ്യമപ്രവർത്തകനുമായ അക്ബറിന്. ലോകത്തെ വിവിധ ഭാഷകളിലെ സാഹിത്യകാരന്മാർക്ക് വർഷം തോറും നൽകുന്ന അവാർഡാണ് അക്ബറിനെ തേടിയെത്തിയത്. മലയാള സാഹിത്യത്തിന് അക്ബർ നൽകിയ സംഭാവനകൾ പരിഗണിച്ചാണ് അവാർഡ്. കാടും മണ്ണും പുഴയുമെല്ലാം തന്റെ എഴുത്തുകളിൽ ഏറ്റവും കാവ്യാത്മകമായി ഉൾച്ചേർത്ത വായനക്കാരന്റെ മനസ്സിലേക്ക് ഊളിയിട്ടിറങ്ങുന്ന സൃഷ്ടികളാണ് കവി അക്ബറിന്റേത്. വീടും നാടുമടങ്ങുന്ന തന്റെ ചുറ്റുപാടുകളെ ഇഴചേർത്ത് ഇദ്ദേഹം എല്ലാവരിലേക്കും എത്തുന്ന ധാരാളം കവിതകൾ എഴുതി. അക്ബറിന്റെ ഈ സാഹിത്യ സൃഷ്ടികൾക്കൊടുവിൽ ലഭിച്ച അംഗീകാരമാണ് കൽക്കത്ത ആസ്ഥാനമായുള്ള എക്സെല്ലർ ബുക്സിന്റെ സാഹിത്യരംഗത്തെ 2024-ലെ ഇന്റർനാഷണൽ എക്സലൻസ് അവാർഡ്. പ്രശസ്തി പത്രവും 20,000 രൂപയുടെ പുസ്തക വൗച്ചറും അടങ്ങുന്നതാണ് പുരസ്കാരം. നനച്ചിരിക്കാതെ എത്തിയ അവാർഡ് ലബ്ധിയുടെ സന്തോഷത്തിലാണ് അക്ബറും കുടുംബവും.
അതായത് കോൺഗ്രസിന്റെ ഒരു സാഹിത്യ സാംസ്കാരിക വിഭാഗമായ സംസ്കാര സാഹിതി പി.ടി. തോമസിന്റെ നേതൃത്വത്തിലാണ് ആദ്യമായി എനിക്കൊരു പുരസ്കാരം നൽകി ആദരിച്ചത്. തുടർന്ന് വിവിധ ആദരവുകളും പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. അതിന്റെ അവസാനമായി കിട്ടിയതാണ് എക്സലർ ബുക്സിന്റെ ഈ പുരസ്കാരം. കൂടാതെ വൈകാതെ വേറൊരു പുരസ്കാരവും എന്നെ തേടിയെത്തുന്നുണ്ട്. കവിത എഴുതി തുടങ്ങിയത് കോളേജ് കാലത്താണ്. ഗൗരവതരമായി കവിതയിലേക്ക് വന്നത് കോളേജ് കാലത്താണ്. 1904 മുതൽ 907 വരെയുള്ള കാലത്താണ് കോതമംഗലം MA കോളേജിൽ പഠിച്ച ആ കാലഘട്ടത്തിലാണ്. ഒത്തിരി കവി സുഹൃത്തുക്കളും ഒന്നിച്ചെഴുതിയ കവികളും ഇപ്പോഴും സജീവമായി കവിത എഴുതുന്നവരും കൂട്ടുകാരായിട്ടുണ്ട്. അങ്ങനെയാണ് കവിതയിലേക്ക് വരുന്നത്. ആ കാലത്ത് 2001-ലാണ് ആദ്യ പുസ്തകം DC books Bansuri ഇറക്കുന്നത്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷമാണ് 2019-ൽ പാപ്പാത്തി പുസ്തകങ്ങൾ അക്ബറോസ്കി എന്ന പുസ്തകം ഇറക്കുന്നത്. പിന്നീട് 2022-ൽ ഇല തൊട്ട് കാടിനെ വായിക്കുന്ന എന്ന കാടനുഭവ പുസ്തകം, ഒരു പരിസ്ഥിതി അനുഭവക്കുറിപ്പുകളാണ് ഈ പുസ്തകം ഇറക്കുന്നത്. അത് കഴിഞ്ഞ് ഇപ്പോൾ ഏറ്റവും അടുത്തായി 2023-ൽ ലോഗോസ് ബുക്സ് പ്രസിദ്ധീകരിച്ച കുയിൽ ഒരു പക്ഷി മാത്രമല്ല എന്ന പുസ്തകമാണ് അവസാനമായിട്ട് ഇറക്കിയിരിക്കുന്നത്. ഇനിയിപ്പോൾ പുതുതായി ഉമ്മയെക്കുറിച്ച് ഒരു പുസ്തകം പണിപ്പുരയിലാണ്. എൻ്റെ പ്രണയ കവിതകളുടെ, പല കാലത്ത് എഴുതിയ പ്രണയ കവിതകളുടെ സമാഹാരം വൈകാതെ പുറത്തിറങ്ങും. കൂടാതെ പുതിയ കവിതകളുടെ ഒരു സമാഹാരവും അടുത്ത് തന്നെ വൈകാതെ പുറത്തിറങ്ങും.
ലോകത്തെ വിവിധ ഭാഷകളിലെ സാഹിത്യകാരന്മാർക്ക് വർഷം തോറും നൽകുന്ന അവാർഡാണ് അക്ബറിനെ തേടിയെത്തിയത്. മലയാള സാഹിത്യത്തിന് അക്ബർ നൽകിയ സംഭാവനകൾ പരിഗണിച്ചാണ് അവാർഡ്. ബാംസുരി, അക്ബറോവസ്കി, കുയിൽ ഒരു പക്ഷി മാത്രമല്ല എന്നീ കവിതാ സമാഹാരങ്ങളും ഇല തൊട്ട് കാടിനെ വായിക്കുന്നു എന്ന കാടനുഭവക്കുറിപ്പുകളുടെ പുസ്തകവും അക്ബറിന്റേതായി പുറത്തു വന്നിട്ടുണ്ട്. പ്രണയ കവിതകളുടെ സമാഹാരമായ നിന്നെക്കുറിച്ചുള്ള കവിതകൾ എന്ന പുസ്തകം ഈ വർഷം പുറത്തിറങ്ങും. കൂടാതെ അക്ബറിന്റെ മാതാവിനെക്കുറിച്ചുള്ള കവിതകളുടെയും കുറിപ്പുകളുടെയും സാഹിത്യ സൃഷ്ടിയുടെ പണിപ്പുരയിലാണ് ഇദ്ദേഹം.
നീലമരം ഇഞ്ചയും മുള്ളുകളും ഇലകളുമുള്ള കാട്ടിൽ വഴിയുണ്ടാക്കി പോണം. മരങ്ങൾ, ഇലകൾ, വള്ളികൾ വഴിയായി മലർന്നു കിടക്കും. കാറ്റനക്കങ്ങളെ, തെണ്ടിയാനെ, ചീറ്റലുകളെയെല്ലാം അവഗണിച്ച് ഉമ്മ വിരലുണ്ടെന്ന് നനച്ച് മഹാഗണിക്കിടയിൽ മുളച്ച നിലപ്പന മഞ്ഞയോട് വഴക്കിട്ട് കാട്ടുകുറിഞ്ഞ് പൂത്തല്ലോ, ചൂരൽമുള്ളിൽ കോർത്തല്ലോ, കാട്ടുകോഴി നിലം പറ്റി പറന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് മലയാകെ നടന്ന് നടന്ന് കുത്തിൽ കൂത്താടും കുഞ്ഞു പരലുകളെ തൊട്ട് ആനച്ചാലിൻ ചൂരുമണത്ത് കാട്ടുപത്രിയുടെ ഇലകൾ ചവച്ചിരിക്കുമ്പോൾ കാട് കാടിറങ്ങി വന്ന് അടുത്തിരിക്കും. വിറകെടുക്കാൻ പോയി കാട്ടിൽ ഒറ്റയ്ക്കിരിക്കുന്ന ഉമ്മ കണക്കെ.
നേര്യമംഗലം സ്വദേശിയായ അക്ബർ മാധ്യമപ്രവർത്തകൻ കൂടിയാണ്. സംസ്കാര സാഹിത്യ പുരസ്കാരം, National Organisations of Empowerment Award, പുരോഗമന കലാസാഹിത്യ സംഘം ആദരം എന്നിവ ലഭിച്ചിട്ടുണ്ട്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ഇന്ത്യൻ ലിറ്ററേച്ചറിൽ അക്ബറിന്റെ കവിതകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ്, തെലുങ്ക് ഭാഷകളിലേക്ക് കവിതകൾ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. പരേതരായ മൈതുവും ഐഷയുമാണ് മാതാപിതാക്കൾ. നഫീസയാണ് ഭാര്യ. അഹാന, സുനേന എന്നിവരാണ് മക്കൾ.